ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷമായത്. ശരിക്ക് സത്യത്തിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തികഞ്ഞ ആശയക്കുഴപ്പത്തിലാണ്, ആശങ്കയിലാണ്, അവർക്ക് അവ്യക്തതയാണുള്ളത്. കാരണം ഈ രാജ്യദ്രോഹ ശക്തികളെ, പാക് ഭീകര സംഘടനകളെയാണ് കോൺഗ്രസും സഖ്യമുണ്ടാക്കി കൂട്ടുപിടിച്ചത്, മാർക്സിസ്റ്റ് പാർട്ടിയും കൂട്ടുപിടിച്ചത്. ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെ ഇടയിലും ഇപ്പോൾ ഈവൻ മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും ഈ രണ്ട് പാർട്ടികളുടെയും ഈ ദേശവിരുദ്ധ സഖ്യത്തെക്കുറിച്ച് അടുത്ത അമർഷമുണ്ട്. അവരൊക്കെ B J P N D എയിലേക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്നവർ രണ്ടുപേരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ഈ രണ്ട് പാർട്ടികളും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കേരളം ഒഴിച്ച് എല്ലായിടത്തും അവരൊരുമിച്ച ഒരു മുന്നണിയില്ല. ഇപ്പം കോൺ കർണാടകത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ അവിടെ കൈപിടിക്കാൻ പോയത് ഇവിടുത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അവർ മഹാരാഷ്ട്രയിൽ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ കൈപിടിക്കാൻ മുഖ്യമന്ത്രി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും പോയി. അപ്പോൾ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരേ മുന്നണിയിലാണെന്നുള്ള യാഥാർത്ഥ്യവും ജനങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തിരിച്ചടി, ഈ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലൊരു തിരിച്ചടി ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ള പ്രതി പ്രതീക്ഷ അവർക്കിടയിൽ വലിയ ആശയക്കുഴപ്പവും അവർക്കിടയിൽ വലിയ ആശങ്കയും ഉളവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ വേണം പുതിയ വിവാദങ്ങളെ നമുക്ക് കാണാനായിട്ട്. ഇത് താങ്കൾ സൂചിപ്പിച്ച ഈ ചോദ്യം സംബന്ധിച്ച് ഞങ്ങൾ ഇപ്പം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഞങ്ങളെ സംബന്ധിച്ച് ആരംഭത്തിൽ തന്നെ ഞങ്ങൾ അവരുമായിട്ട് യാതൊരു കോംപ്രമൈസും ഇല്ല. കാരണം ലോകത്ത് ഇത്രയും മനുഷ്യത്വമില്ലാത്തൊരു പ്രത്യയശാസ്ത്രം സംഘടന ലോകത്ത് വേറെയില്ല. ഹിറ്റ്ലറും മുസോളിനെ പോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ മനു പാവങ്ങളെ കൊലപ്പെടുത്തിയൊരു പ്രസ്ഥാനം. ഈ കൺ കേരളത്തിൽ നോക്കൂ നിങ്ങൾ, ഞങ്ങൾ കെ ടി ജയകൃഷ്ണനെ പോലെ, പന്ന്യന്നൂർ ചന്ദ്രനെ പോലെയുള്ള ഇരുന്നൂറിൽ പാടിക്കൽ രാമകൃഷ്ണൻ ഉൾപ്പെടെ ഇരുന്നൂറിലധികം ഞങ്ങളുടെ സഹപ്രവർത്തകരാണ് ഇവർ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് ഇവരായിട്ട് ഞങ്ങൾ യാതൊരു സന്ധി ഒരു കാലത്തും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് ശ്രീമതി ഗാന്ധി കുടുംബാധിപത്യം, ഫാസിസം, ജനാധിപത്യ വിരുദ്ധത, ഇതെല്ലാം അതിൻ്റെ മുഴുവൻ സംഹാര താണ്ഡവം നടത്തിയ സമയത്ത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും, അത് മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലെ സംഘടനാ കോൺഗ്രസ് ഉണ്ട്, അതുപോലെ സോഷ്യലിസ്റ്റ് നേതാക്കന്മാരായ ഫെർണാണ്ടസ്, ലാലു പ്രസാദ് യാദവ്, മുലായം സിംഗ് യാദവ്, എല്ലാ അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ വന്നാൽ കരുണാനിധിയുടെ ഡി എം കെ, ഈ ദ്രവീഡിയൻ പാർട്ടികളും ഇതിലെല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ചുണ്ടായിരുന്നു ഈ ഏകാധിപത്യത്തെ, സ്വേച്ഛാധിപത്യത്തെ, ഇന്ദിരാഗാന്ധിയുടെ ഫാസിസത്തെ എതിർക്കാൻ. ആ സമയത്ത് ആ ഒരു മൂവ്മെൻറ്റിൽ അവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പങ്കാളികളായിട്ടുണ്ട്. തുടർന്ന് ജനതാ പാർട്ടിയായി. ജനതാ പാർട്ടിയുമായിട്ടാണ് ആദ്യം ഈ അടിയന്തരാവസ്ഥയെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ചില സഖ്യങ്ങളുണ്ടായത്. അതിനപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെയുമായിട്ട് ഒരു സന്ധിയും ചെയ്യാൻ സാധ്യമല്ല. ഈ തത്വത്തിൽ അപൂർണവും പ്രയോഗത്തിൽ അപകടവും എന്നാണ് ഞങ്ങളുടെ ആർ എസ് എസിൻ്റെ സർസംഘചാലകെന്ന ഗുരുജി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രസ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രത്യയശാസ്ത്രവുമായി ഒരു കോംപ്രമൈസും ഞങ്ങൾക്കില്ല. മാത്രമല്ല, ഞങ്ങളുടെ ഇവിടെ ദേശീയതക്കെതിരായിട്ട് ഇത്രയും ഈ തകർക്കാൻ വേണ്ടി ശ്രമിച്ച വേറെ പാർട്ടിയില്ല. കേരളത്തിൽ നോക്കൂ, ഹിന്ദു സമൂഹത്തിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ തകർത്ത തകർക്കാൻ ശ്രമിച്ച പാർട്ടിയാണ് സി പി എം. ശബരിമലയെ തകർക്കാൻ, ശബരിമലയുടെ തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ, മാത്രമല്ല ഭഗവാൻ അയ്യപ്പൻ്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ സി പി എമ്മിൻ്റെ ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജ് ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെ ആളുകൾ പരിശ്രമിച്ചു. അങ്ങനെയുള്ള ശബരിമലയുടെ അസ്തിത്വത്തെ, അല്ല മതവിശ്വാസത്തിൻ്റെ അസ്തിത്വത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച, അട്ടിമറിക്കാൻ ശ്രമിച്ച ഈ പിണറായി വിജയൻ്റെ പാർട്ടിയുമായി സി പി എമ്മുമായിട്ട് ഞങ്ങൾക്കൊരു കോംപ്രമൈസും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ദേശീയ തലത്തിൽ ഈ കേരളം ഒഴിച്ച് എല്ലായിടത്തും ഇന്ന് ഒരു സഖ്യമായി പ്രവർത്തിക്കുന്നത് കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയുമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇതിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം അത് ഇവിടുത്തെ നിലമ്പൂരിലെ ജനവിധിയായിട്ട് മാറും. എൻ ഡി എക്ക് അനുകൂലമായൊരു ജനവിധി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതിലിപ്പം പി ഡി പി ജമാഅത്തെ ഇസ്ലാമിയൊക്കെയാണല്ലോ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ളത്. ആ സമയത്ത് ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി ആ, ഒരു കുരുക്ക് അത് മുന്നോട്ട് എറിഞ്ഞിട്ടതാണോ? ആ, ഈ?
അല്ല, ഇവർ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും അക്ഷരാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലായിരിക്കുക. കാരണം ജനങ്ങൾ ചിന്തിക്കുന്നില്ല, ഒരു പഹൽഗാം കൂട്ടക്കൊല നടന്നിട്ട് ആഴ്ചകളെ ആയിട്ടുള്ളൂ. ആ പഹൽഗാം കൂട്ടക്കൊലക്ക് നേതൃത്വം കൊടുത്ത പാക് ഭീകര സംഘടനകൾപ്പെട്ടവരാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പിയും. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇപ്പം പഹൽഗാമിനെ അപലപിക്കാത്ത, ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിക്കാത്ത രണ്ടേ രണ്ട് സംഘടനയാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയും ഈ പി ഡി പിയും. കാരണം അവർ പാകിസ്ഥാൻ വിധേയത്വമാണ്. അത് പറഞ്ഞിട്ട് കാര്യം, പാകിസ്ഥാൻ വിധേയത്വമുള്ള രണ്ട് സംഘടനകൾക്ക് പഹൽഗാമിൽ അപലപിക്കാൻ കഴിയില്ല, ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്നെ അംഗീകരിക്കാൻ കഴി അനുകൂലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവർ രണ്ട് അതുകൊണ്ട് ഈ പാക് ഭീകര സംഘടനകളുമായിട്ട് തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കിയ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും അക്ഷരാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലാണ്. അതുകൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടോ എന്നുള്ളത് എനിക്കറിയില്ല ഈ രണ്ട് പാർട്ടി നേതാക്കന്മാർക്കും. അതുകൊണ്ട് ഏതായാലും ജനങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ എന്താണ് ഇവിടെ ജനവിധി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്ന് രണ്ട് മുന്നണി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇന്ന് എൻ ഡി എക്കെതിരായിട്ട് ബി ജെ പിക്കെതിരായിട്ട് ചില ആരോപണങ്ങളുമായിട്ടുമൊക്കെയായി രംഗത്ത് വരുന്നത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.